Welcome to Innaayisworld. ഇന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം മേടിക്കാനായിട്ട് കിച്ചണിൻ്റെ അവിടെ ചെന്നപ്പോഴാണ് ഈ ഒരു സാധനം കളയാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. എന്താ കാരണം എന്ന് വെച്ചപ്പോൾ ഗദ്ദാമ പറഞ്ഞു, ഇത് കംപ്ലൈൻ്റ് ആണ്, അതുകൊണ്ടാണ് ഇത് കളഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു. ഇങ്ങനെയുള്ള സാധനം കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കാര്യം അറിയാലോ. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഞാനതെടുത്ത് റൂമിൽ കൊണ്ടുവന്നു. പിന്നെ നമ്മുടെ രീതിയിൽ ഒരു അഴിച്ചു മെനമനസ്സൊക്കെ ഉണ്ട്. നമ്മൾ മീറ്റർ ഒന്നും വെച്ചല്ല കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കുന്നത്, നോട്ടം കൊണ്ടാണ് കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കുന്നത്. കാണാനൊക്കെ നല്ല ഭംഗിയല്ലേ. നമ്മളത് ഉപയോഗമില്ലെങ്കിലും ഒരാഴ്ചയെങ്കിലും റൂമിൽ വെക്കാണ്ട് നമ്മളതെടുത്ത് കളയില്ലല്ലോ. വെള്ളിയാഴ്ച ആയതുകൊണ്ട് ആരും ഇല്ലാത്തതുകൊണ്ടും വേറെ പിന്നെ ഡ്യൂട്ടിയൊക്കെ കുറവായതുകൊണ്ടും നമ്മുടെ കഴിവ് അങ്ങോട്ട് പുറത്തെടുക്കാമെന്ന് വിചാരിച്ചു. നേരെ കുത്തിയൊക്കെ നോക്കി, ഓണാവുന്നില്ല. പിന്നെ ഒന്നും നോക്കിയില്ല. സ്ക്രൂ ഡ്രൈവർ ഇരിക്കണ്ടായി. സ്ക്രൂ ഡ്രൈവർ ഉണ്ടെങ്കിൽ പിന്നെ സ്ക്രൂ കാണുന്ന ഭാഗങ്ങളെല്ലാം നമ്മൾ അഴിച്ചിടും. ഹീറ്ററിന്റെ ഭാഗം ആദ്യം അങ്ങോട്ട് അഴിച്ച് അങ്ങോട്ട് തുടങ്ങി. ഇത് ഞാൻ ഗ്രാൻഡിൽ വില ചോദിച്ചപ്പോൾ കണ്ടു 9 ദിനാറെങ്ങാണ്ടായിരുന്നു പറഞ്ഞ അന്ന്. ഞാൻ പിന്നെ മേടിച്ചില്ല. സിറ്റി ഹൈപ്പറിൽ ചെന്നിട്ടാണ് മറ്റേ നമ്മുടെ കുക്കർ മേടിച്ചത്. കുക്കിംഗ് വീഡിയോസ് ചെയ്യുന്ന കുക്കറില്ലേ, ആ കുക്കർ. അങ്ങനെ അത് അഴിച്ച് നോക്കി, വയറൊന്നും വിട്ടിട്ടില്ല, വയറൊന്നും ലൂസൊന്നുമില്ല. എല്ലാം ഒന്ന് ഇളക്കിയൊക്കെ നോക്കി, അതൊക്കെ ഗുഡായിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ അതിൻ്റെ കംപ്ലൈൻ്റ് അല്ല. പിന്നെ അതവിടെ വെച്ചിട്ട് മറ്റേത് അങ്ങോട്ട് അയക്കാം.
പ്രേക്ഷകരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് Innaayis world എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിലെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അങ്ങനെ അതിൻ്റെ സ്ക്രൂവും ഓരോന്ന് ഓരോന്ന് ഞാനിങ്ങനെ അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹാൻഡിലൊക്കെ സ്ക്രൂ ഉണ്ടായി, സകലമാന സ്ക്രൂകളൊക്കെ അഴിച്ചിട്ടുണ്ട്. ഇനി അഴിച്ചതൊക്കെ തിരിച്ച് അതുപോലെ തന്നെ ഫിറ്റ് ചെയ്യാൻ പറ്റിയാൽ മതിയായിരുന്നു. അല്ല, ഫിറ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ, ഏതായാലും കളയാനുള്ളതല്ലേ. പിന്നെ ഒരു കാര്യമുണ്ട്, ചാനലൊക്കെ ഒന്ന് റീച്ച് ആവുകയാണെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ ഗിവ് അവേകൾ അനൗൺസ് ചെയ്യുന്നതാണ്. അങ്ങനെ കെറ്റിൽ ഏകദേശം അഴിച്ചു പറിച്ചിട്ടിട്ടുണ്ട്. വയറൊന്നും ഇളകി കിടക്കുന്നില്ല, ലൂസായിട്ട് കിടക്കുന്നൊന്നുമില്ല. വേറെ നോട്ടത്തിൽ വലിയ കുഴപ്പമുള്ളതായിട്ടൊന്നും കാണുന്നില്ല, കത്തിയ പാടൊന്നുമില്ല. പിന്നെ എന്തായിരിക്കും കുഴപ്പം? അല്പനേരം കൂടി ഞാൻ അതിനകത്തൊക്കെ ഒന്ന് ചുറ്റും നോക്കി വല്ലതും നടക്കുമെന്നറിയാം. അപ്പം അവിടെയും കുഴപ്പം കാണുന്നില്ല. പിന്നെ ഉള്ളത് സ്വിച്ചാണ്. പിന്നെ അത് മാത്രമായിട്ട് അഴിക്കാതിരിക്കണ്ടല്ലോ, നേരെ സ്വിച്ച് അഴിച്ചു. അതിലുണ്ടായിരുന്ന വയറൊക്കെ നമ്മളൊന്ന് ഊരി നോക്കി, ഒരെണ്ണം ഊരി പോന്നിരുന്നു, മറ്റൊരെണ്ണം എന്ത് ചെയ്താൽ വലിച്ചിട്ട് പോന്നില്ല. അപ്പോൾ ഇതൊന്നുമല്ല കുഴപ്പം. പിന്നെ ഇനി അധികം അതിനകത്തിട്ട് മെന പണിയുണ്ടാലോ എന്ന് കരുതി അതുപോലെ തന്നെ സ്വിച്ചൊക്കെ ഫിറ്റ് ചെയ്ത് വെച്ചു. ഇനി കെറ്റിലിനകത്ത് അഴിച്ച് നോക്കാനായിട്ടൊരു സാധനമില്ല. അപ്പോൾ എന്താ ചെയ്യുക, അഴിച്ച സാധനങ്ങൾ ഓരോന്നായിട്ട് പഴയതുപോലെ തിരിച്ച് സെറ്റ് ചെയ്ത് വെക്കുക. അഴിക്കുന്നത്ര എളുപ്പമല്ല കേട്ടോ, പഴയതുപോലെ തിരിച്ച് വെക്കാൻ നോക്കുന്നുണ്ട്. പിന്നൊരു കാര്യം, കുട്ടികളൊന്നും ഇതേപോലത്തെ പരിപാടികളൊന്നും ചെയ്യരുത്. അങ്ങനെ ഓരോന്നായിട്ട് ഇത് പരിപാടികൾ അവസാനിക്കാറായി. ഇനിയിപ്പോൾ ഇത് എന്താകും എന്നുള്ളൊരു ആകാംക്ഷ മാത്രമേ ഉള്ളൂ. ഇനി ഇത് ഓക്കെ ആവുമായിരുന്നെങ്കിൽ നമുക്ക് ഇതിനകത്തോടെ കുക്ക് ചെയ്യായിരുന്നു. മുട്ടയൊക്കെ ഇതിനകത്ത് പുഴുങ്ങുമ്പോൾ കാണാൻ നല്ല രസമായിരിക്കും. അതുപോലെ വെള്ളം തിളയ്ക്കുന്നത് നമുക്ക് കാണാൻ പറ്റും, ഗ്ലാസ്സിലൂടെ കാണാൻ പറ്റും. പിന്നെ കുക്കറിലെ കുക്കിംഗ് ഒക്കെ കുറച്ചൊക്കെ നമുക്ക് ഇതിനകത്തോടെ ചെയ്യായിരുന്നു. ചെറിയ ചെറിയ ഐറ്റംസൊക്കെ നമുക്ക് ഈ കെറ്റിലും കുക്ക് ചെയ്യായിരുന്നു. നമ്മളൊക്കെ ചെയ്യുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കെറ്റിലൊക്കെ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ നേരെ അതൊന്ന് ഇലക്ട്രോണിക് ഷോപ്പിൽ കൊണ്ടുപോയി കൊടുക്കും ഒന്ന് നന്നാക്കാൻ. അവസാനം അവരത് പറയും, ചേട്ടാ ഇനി ഇതിനകത്ത് പണിയാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അല്ലാതെ നമ്മൾ ഇത് കളയത്തില്ല. ഇവരൊക്കെ എങ്ങനെയാ, കംപ്ലൈന്റ് എന്നൊരു വാർത്ത കേട്ട് കഴിഞ്ഞാൽ അപ്പം അത് വലിച്ചെറിയുക, പോയി പുതിയത് മേടിക്കുക. ഇതൊക്കെയാണ് ഇവിടുത്തെ പരിപാടികൾ. കഴിഞ്ഞ ദിവസം എന്നെ ഒരു യൂട്യൂബർ വിളിച്ചു പറഞ്ഞു, താങ്കളുടെ വീഡിയോ എല്ലാം സൂപ്പറാണ്, നന്നായിട്ട് ചെയ്യുന്നുണ്ട്. തുടക്കത്തിലെ ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ കേൾക്കാൻ നേരത്ത് മില്യൺസ് ലൈക്ക് കിട്ടുന്നതിന്റെ അത്രയുള്ള സന്തോഷമായിരിക്കും. കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ചാനലിന്റെ നെയിം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കിറ്റിന്റെ പരിപാടി ഏകദേശം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അഴിച്ച സാധനങ്ങളെല്ലാം തിരിച്ച് അതേപോലെ തന്നെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ഓൺ ചെയ്ത് നോക്കണം, ഓക്കെ ആയിട്ടുണ്ടോ എന്നറിയാം. അപ്പോൾ കണക്ഷനൊക്കെ കൊടുത്ത് കിറ്റിലൊക്കെ ഒന്ന് റെഡിയാക്കി ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ഓൺ ചെയ്യുമ്പോൾ നിന്ന് കത്താതിരുന്നാൽ മതിയായിരുന്നു. എന്താ സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒന്നെങ്കിൽ ഓക്കെ ആവും, അല്ലെങ്കിൽ ഇത് കൊണ്ടുപോയി കളയേണ്ടി വരും. കണ്ടിട്ട് എനിക്ക് കളയാൻ അത്ര മനസ്സ് വരുന്നില്ല. ഓ ഗൈസ്, സംഭവം ഓക്കെ ആയി, സക്സസ്. നമുക്കിത് കളയേണ്ടി വന്നില്ല. ഇതെന്ത് പറ്റിയത്? ഇങ്ങനെ വരാൻ വഴിയില്ലല്ലോ. എന്നാ പിന്നെ ഇനി വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് വെക്കാന്ന് കരുതി ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് തിളപ്പിച്ച് നോക്കി. അപ്പോഴും നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇത് സംഭവം വർക്ക് ചെയ്തു. ഇനി പുറത്തൊരു ബോർഡ് വെക്കേണ്ടി വരുമല്ലോ. ഇത് VHC electronics പഠിച്ചതിന്റെ ഗുണമായിരിക്കും. ഞാനിത് ഓക്കെ ആയി എന്നുള്ള കാര്യം ഞാൻ അവരെ വിളിച്ച് പറഞ്ഞു. അവർ പറഞ്ഞു കല്ല് കല്ല്. അപ്പോൾ അടുത്ത വീഡിയോസ് ആയിട്ട് വരാം. Bye bye.